മമ്മിമ്മ തന്നു വിട്ടതാ ബർഫി. ടേസ്റ്റ് ഉണ്ടാ? ഇഷ്ടായ? കറക്റ്റ് രുചി പറയേ. സൂപ്പറാ, അടിപൊളി. പോയിട്ട് കഴിച്ചോട്ടാ.
അപ്പോൾ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഉണ്ണി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ. ഉണ്ണി വീഡിയോ പിടിക്കാണ്, അപ്പോൾ ഉണ്ണി നിൽക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസമായില്ലേ മമ്മീനെയൊക്കെ കണ്ടിട്ട്. മമ്മിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ടെന്നറിയാം. ഞാൻ കമൻറ്റുകളൊക്കെ നോക്കാറുണ്ട്. പിന്നെ അതെ, പിന്നെ ഒരുപാട് പേര് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മൂടില്ല മൂടില്ല റിപ്ലൈ വിടാൻ.
അപ്പോൾ ഉറപ്പായിട്ടും മമ്മിയുടെ മക്കള് ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മധുര പലഹാരം, പിന്നെ ഇത് കുറേ പേർക്കൊക്കെ അറിയാവുന്ന ഒരു സ്വീറ്റ്സ് തന്നെയാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മമ്മി ഇത് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് മമ്മിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവ്, ഒരു കപ്പ് പാല്, രണ്ട് കപ്പ് പഞ്ചസാര, ഒരു കപ്പ് തേങ്ങ.
പഞ്ചസാര.
തേങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ വളരെ ചെറുതാക്കി ചിരകി ഉള്ളിലത്തെ വെള്ളം മാത്രം എടുക്കാൻ ശ്രമിക്കണം. പിന്നെ ഒരു കപ്പ് നെയ്യ്, ഒരു കപ്പോളം അണ്ടിപ്പരിപ്പും ബദാമും, പിന്നെ ഒരു കുറച്ച് ഏലക്കാത്തൂള്.
ആ ചെപ്പിലെന്താ?
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി മമ്മി ഇത് ഇടുമ്പോൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ ഈ നട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതായത് അണ്ടിപ്പരിപ്പും ബദാമും നമ്മൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചു കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമും മമ്മി ഇവിടെ ദാ കണ്ട, അധികം നൈസല്ല, കുറച്ച് തരിയുണ്ട്, അതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കനമുള്ള പാത്രം വെച്ചോളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. മമ്മിയുടെ കയ്യിലിപ്പോൾ അങ്ങനത്തെ പാത്രം ഇല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ നല്ല കനമുള്ള ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല പോലെ ചൂടാവുമ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇത് തീ വളരെ സിമ്മിലിട്ടിട്ട് വേണം നമ്മൾക്ക് ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കടലമാവ് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതിൻ്റെ കളറ് മാറാതെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഇതൊരു രണ്ട് മിനിറ്റ് ഏകദേശം നല്ല പോലെ ഒന്ന് വറുത്തെടുത്തുട്ടാ. ഈ കടലമാവ് മൊരിയുമ്പോൾ ഒരു നല്ലൊരു ചെറിയ രീതിയിലൊരു മണം വരും. അപ്പോൾ നമുക്ക് ഒരു കപ്പ് തേങ്ങ കണ്ട നന്നാക്കി ചെറുതാക്കി എടുത്തതാണ്. ഇനി വലിയ പീസായിട്ട് വീണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് കിട്ടും. ആ തേങ്ങയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ പച്ച തേങ്ങ ചേർക്കുന്നത് കൊണ്ട് ഒന്ന് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്കിത് വറുത്തെടുക്കണം.
അപ്പം നമ്മുടെ തേങ്ങയും കടലമാവും ഒരുവിധം നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തേങ്ങയും കടലമാവും ശരിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെയ്യും തേങ്ങയും കടലമാവും നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നെയ്യൊക്കെ നല്ല രീതിയിൽ ഇതിലേക്ക് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര, രണ്ട് കപ്പെങ്കിലും ഇട്ടാലാണ് നമുക്ക് ഏകദേശം ഈ പലഹാരത്തിലേക്ക് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത്രയധികം മധുരം വേണ്ടെന്ന് തോന്നുന്ന തോന്നാണെങ്കിൽ ഒന്ന് കുറച്ചോ. ഇപ്പോൾ പഞ്ചസാര ഇട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തു. ഇതിലേക്ക് എടുത്തു വെച്ച ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ പഞ്ചസാര ഉരുകി ഇതിലേക്ക് യോജിച്ച് കിട്ടും. നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി തീയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. പാലൊഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നു തുടങ്ങിയിട്ടാ. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ച നട്ട്സിൻ്റെ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റായിട്ടായ. ഇതിനെ സാധാരണ പറയുക സെവൻ കപ്പ് ബർഫി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമുക്കിപ്പോൾ അത് പറഞ്ഞില്ലെങ്കിലും നല്ല രീതിയിൽ നമുക്കൊരു മധുര പലഹാരം. ഇനി തീയൊരല്പം കൂടെ ഒന്ന് കുറച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഒരുവിധം തിക്കായി വരുന്നുണ്ട്, പക്ഷേ ഇത്ര പോരാ. ഇത് ശരിക്കും നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ട് വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമ്മൾ ഇതിനെ വല്ലാണ്ട് തീ കൂട്ടി ഒന്നിച്ചങ്ങോട്ട് ആളിച്ച് നമ്മളിത് ഇതാക്കരുത്. ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ പലഹാരത്തിൻ്റെ മിക്സ് ഒരുവിധം ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ഫുൾ ഏലക്കയല്ല, മമ്മി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ വറ്റി വരണ്ട വരണ വരണ്ട് വരണ വരയ്ക്കും നമ്മളിത് ഇതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ബർഫി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ഇതാവാണ്ട് കണ്ട, അപ്പം നല്ലപോലെ വിട്ട് വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവണം.
അപ്പോൾ ഏകദേശം നല്ല പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്, നല്ലപോലെ ടൈറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലാത്തത് കൊണ്ടാണ് നമുക്കിവിടെ ഇങ്ങനെ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇതുപോലെ തോന്നണത്. നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി പാത്രങ്ങളുണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ച് ചെയ്യാൻ ശ്രമിച്ചോളൂ. അപ്പോൾ നമുക്ക് തീരെ ഇതിലേക്ക് വേസ്റ്റായി പോവില്ല, സൈഡിലൊന്നും പിടിക്കില്ല. അതേ ഇത്രയ്ക്കേ ഉള്ളൂ. നല്ല പോലെ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മമ്മി അതിക്ക് മുൻപായിട്ട് ഇത് ഇതിലേക്ക് പകർത്താൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഒരു കേക്ക് ട്രേ, സാധാരണ ഊണ് കഴിക്കണ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി.
കുളിച്ചൂല,
ആ വയർ ഭയങ്കര ചൂടാ, മഴയുണ്ട്.
പുറത്ത് നല്ല മഴ.
മഴയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വതവേ മമ്മിക്ക് ചൂട് കൂടുതലാണ്. അപ്പം നല്ല പുഴുക്കായി. അപ്പം നമുക്ക് ഇത് ഇതിലേക്ക് പകർത്തി കൊടുക്കാം കേട്ടോ.
ഇതിലെന്താ തേച്ച് വെച്ചിരിക്കണ?
ഞാൻ നെയ്യ് നെയ്യ് പറ്റിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ പാത്രത്തിൽ നിന്ന് മമ്മി ഈ ട്രേയിലേക്ക് എല്ലാ മിക്സും കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേഗം തന്നെ ചൂടാറും മുൻപ് തന്നെ ഇതിലേക്ക് നമ്മളൊന്ന് പരത്തി കൊണ്ടുവരണം. അപ്പോൾ എല്ലാം ഒരേ ലെവലിലേക്ക് മമ്മി പരത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല നൈസായിട്ടല്ല ഇരിക്കുക, ഇത് കുറച്ച് തെരുതെരുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുക. അതായത് നമ്മൾ തേങ്ങയും മറ്റേ നട്ട്സിൻ്റെ മിക്സൊക്കെ ചേർത്തത് കൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ എന്താണാവോ എന്ന് വിചാരിക്കേണ്ട. നമ്മുടെ ബർഫിയുടെ കൂട്ട് ഈ ട്രയലിലേക്ക് ഇട്ടിട്ട് മമ്മി നല്ല പോലെ എല്ലാ സ്ഥലത്തേക്കും ഒരുമിച്ച് ഒരേ ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ നമുക്ക് വല്ലാണ്ട് നൈസായിട്ടുണ്ടായിരിക്കില്ല. കാരണം എന്താണെങ്കിൽ നമ്മൾ തേങ്ങ പിന്നെ നമ്മുടെ നട്ട്സിൻ്റെ പൗഡർ ഇതൊക്കെ ഇട്ടതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക. കണ്ണട വെച്ചിട്ടുണ്ട്.
ആ കണ്ണാട എന്താ ബുദ്ധിയുള്ളവരൊക്കെയാ കണ്ണാട, എല്ലാവർക്കും കിട്ടണ ഭാഗ്യല്ല.
ആ അപ്പേ മമ്മിക്ക് ശരിക്കും അങ്ങോട്ട് ലെവലാക്കാനായിട്ട് കാണണ്ടായിരുന്നില്ല.
ഇത് പച്ചക്കുതിരത്തെ ദിലീപിന്റെ പോലെ ഫുദ്ദേ ഫുദ്ദേ എന്ന് പറയണ മുഖം.
അപ്പൊ നമ്മുടെ ബർഫി ഇവിടെ നല്ല രീതിയിൽ ചൂടാറിണ്ടായിരുന്നു കേട്ടോ. മമ്മി പ്ലേറ്റിലേക്ക് തട്ടി ചൂടാറും മുമ്പ് തന്നെ മമ്മി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല കണ്ട നല്ല അടിപൊളി പീസുകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു തവണ ഇത് ചെയ്ത് നോക്കിയോളൂ. അതാ ഇതിലെ ബാക്കിയുള്ളതാണിത്. ഈ ട്രെയിൻ ഇങ്ങോട്ട് തട്ടിയപ്പോൾ ഈ സൈഡൊന്ന് വിണ്ട് അടർന്നു പോന്നു. അപ്പൊ മമ്മി നല്ല നല്ല പീസുകൾ മാത്രം നോക്കിയിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്.
ആ ഭംഗിയില്ലാത്ത പീസൊക്കെ എനിക്ക് തരും.
അപ്പോൾ ആ
അപ്പൊ എല്ലാരും ഉണ്ടാക്കണമെന്ന് പറയേ.
അത് ഇനി നീ ഒന്ന് പറയേ.
ആ അപ്പൊ പറഞ്ഞോ മമ്മി അങ്ങോട്ട് പറഞ്ഞ അവസാനിപ്പിക്കേ.
ഇതേ ഇവിടെ നന്ദനത്തിലെ പോലെയാ, അങ്ങോട്ട് വന്നോളൂ തുടങ്ങിയോളൂ എന്ന് പറഞ്ഞിട്ട്.
അല്ല പിന്നെ മമ്മീനെ എന്തിനാ നിർത്തിയേക്കണേ?
അപ്പൊ കണ്ട, ആ അപ്പൊ അടിപൊളി ബർഫിയാണ്. അപ്പൊ എല്ലാവരും ഒരു തവണ ഇത് ചെയ്ത് നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവും. ഒന്ന് ചിരിച്ചാ.